ഇത് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. ഇതൊരു നടക്ക് പോകുന്ന ലക്ഷണമില്ല. ഒന്നെങ്കിൽ ഇയാളുടെ കൈകൊണ്ട് ഞാൻ മരിക്കും, അല്ലെങ്കിൽ എന്റെ കൈകൊണ്ട് ഇയാൾ ചാകും. ശിവാനി ആരോടൊന്നില്ലാതെ പിറുപിറുത്തു. തമ്പുരാട്ടി എന്തെങ്കിലും മൊഴിഞ്ഞായിരുന്നോ? പിന്നിൽ നിന്നും ഭരതന്റെ സ്വരം കേൾക്കെ ഞെട്ടലോടെ തിരിഞ്ഞു നോക്കി. ഇയാൾ പോയില്ലേ? അവൾ പുരുകം ചുളിച്ചു. എന്തെങ്കിലും എന്നെക്കുറിച്ച് പറഞ്ഞു എന്നാണ് ഞാൻ ചോദിച്ചത്. ഭരതൻ കൈകൾ പിണച്ചു കെട്ടി അവൾക്ക് മുമ്പിൽ വന്നു ശിവാനി പെട്ടെന്ന് എന്ത് പറയണമെന്നറിയാതെ പകപ്പോടെ അവനെ നോക്കി. ഞാൻ ഞാനൊന്നും പറഞ്ഞില്ല. അവൾ നിഷ്കളങ്കമായി കൈമലർത്തി. അത് കേൾക്കെ ഭരതനെ അമർത്തി മൂളിക്കൊണ്ട് പിന്തിരിഞ്ഞ് നടന്നുപോയി. പട്ടിയുടെ ചെവിയാ. ശിവാനി ചുണ്ടുകൂട്ടി. പട്ടി ഞാനല്ല, നിന്റെ അപ്പൻ. ദേ എന്റെ അപ്പന് പറഞ്ഞാലുണ്ടല്ലോ. ശിവാനി വാശിയോടെ അവന്റെ മുന്നിലേക്ക് കയറി നിന്ന് വിരൽ ചൂണ്ടിക്കൊണ്ട് ദേഷ്യത്തോടെ നോക്കി. ഭരതൻ കൗതുകത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കുകയായിരുന്നു. ഇത്രയും നാളും പേടിയോടെയും കുസൃതിയോടെയും മാത്രം നോക്കിക്കൊണ്ടിരുന്ന അവളുടെ മുഖം പെട്ടെന്ന് ദേഷ്യം കൊണ്ട് ചുവന്നിരിക്കുന്നു. അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം അവളുടെ അച്ഛനെ അവൾക്ക് എത്രത്തോളം പ്രിയപ്പെട്ടതാണെന്ന്. ഓ, ഒന്ന് ക്ഷമിക്ക് മേഡം, അബദ്ധത്തിൽ എന്റെ വായിൽ നിന്ന് വന്നതാണ്. ഭരതൻ അതത്ര കാര്യമാക്കാതെ അവളെ നോക്കി പറഞ്ഞു. അവളുടെ മുഖമൊന്നയഞ്ഞു. നിങ്ങൾ ഈ പുരുഷന്മാർക്ക് ഒരു ധാരണയുണ്ട്, കെട്ടിക്കൊണ്ടു വന്ന സോ കോൾഡ് ഭാര്യമാരെ ദേഷ്യം വരുമ്പോ അവിടെ അച്ഛനെ വിളിക്കുന്ന ഒരു പ്രവണത. നിങ്ങൾ പറഞ്ഞിട്ട് കാര്യമില്ല. കേരളത്തിലെ ഒട്ടുമിക്ക ആളുകളുടെയും അവസ്ഥയും ഇത് തന്നെയാണ്. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, തിരിച്ച് ഞാനാണ് നിങ്ങളുടെ അച്ഛനെ വിളിച്ചതെങ്കിൽ എന്തായിരിക്കും നിങ്ങളുടെ അവസ്ഥ? ദേഷ്യം വരുമോ? ശിവാനി ചുവന്ന തൊടുത്ത മുഖത്തോടെ അവന്റെ മുഖത്തേക്ക് മുഖം അടുപ്പിച്ച് ദേഷ്യത്തോടെ ചോദിച്ചു. ഭരതന് മറുപടി ഇല്ലാതായി. ശരിയാണ്, ചെയ്തത് തെറ്റാണ്. താനതൊരിക്കലും പറയാൻ പാടില്ലായിരുന്നോ? ഞാനതിന് സോറി പറഞ്ഞില്ലേ, പിന്നെ കിടന്ന ഷോ കാണിക്കുന്നത് എന്തിനാണ്? ഭരതൻ ദേഷ്യം വന്നു. അവൻ അവളെ പുരുകം ചുളിച്ചുകൊണ്ട് നോക്കി. അവളൊന്നും പറയാതെ ചവിട്ടിക്കുലുക്കി പുറത്തേക്ക് ഇറങ്ങിപ്പോയി. സത്യം പറഞ്ഞ അപ്പോഴാണ് ഭരതനും ആശ്വാസമായത്. അവളെങ്ങാനും അത് അമ്മയോട് പോയി പറഞ്ഞു കൊടുത്താൽ ഇന്നത്തേക്ക് അമ്മയ്ക്കുള്ളതായി. അല്ലെങ്കിൽ അമ്മയ്ക്ക് ഇതൊന്നും ഇഷ്ടമില്ലാത്തതാണ്, പ്രത്യേകിച്ച് ഇത്തരം മെയിൽ ഷോവിസം കാണിക്കുന്നത്. അടുക്കളയിലേക്ക് ചെന്നപ്പോൾ അമ്മ മോൾക്ക് കുറുക്ക് കൊടുക്കുകയാണ്. പുഞ്ചിരിയോടെ അമ്മയ്ക്കരികിൽ ചെന്ന് കുറുക്ക് പാത്രം കയ്യിലേക്ക് വാങ്ങിച്ചു. ഞാൻ കൊടുക്കാമേ. അമ്മയുടെ കയ്യിൽ നിന്നും കുറുക്ക് പാത്രവും മോളെയും കൊണ്ട് നേരെ ഹാളിലേക്ക് നടന്നു. ഹാളിൽ ചെല്ലുമ്പോൾ കാണുന്നത് ടി വിയുടെ മുമ്പിലിരിക്കുന്ന ഭരതനെയാണ്. അവനെ ശ്രദ്ധിക്കാതെ മോളെ നേരെ മേശയുടെ മുകളിൽ കയറ്റിയിരുത്തി പാത്രമെടുത്ത് മുന്നിൽ വെച്ചു. പാത്രത്തിൽ നിന്നും കൂളെടുക്കാൻ നിന്നപ്പോഴേക്കും ഭരതൻ നേരെ വന്ന് അത് തട്ടിപ്പറിച്ചെടുത്തു. നിങ്ങളത് എന്താണ് ഭരതേട്ടാ ഈ കാണിക്കുന്നത്? ശിവാനിയുടെ മുഖം ദേഷ്യം കൊണ്ട് വീണ്ടും ചുവന്നു. ഭരതൻ വേഗം തന്നെ കുഞ്ഞിനെയും എടുത്ത് മുറ്റത്തേക്ക് ഇറങ്ങി. ശിവാനിയെ വിടാൻ ഭാവമില്ലെന്നതുപോലെ അവന് പിന്നാലെ നടന്നു. എന്റെ കുഞ്ഞിനെ എങ്ങനെ ഭക്ഷണം കൊടുക്കണമെന്ന് എനിക്കറിയാം, അതിൽ നീ ഇടപെടേണ്ട കാര്യമില്ല. ഭരതൻ അവളെ നോക്കി പുച്ഛത്തോടെ മുഖം കൂട്ടിക്കൊണ്ട് ഒരു സ്പൂൺ വാശിയിൽ കുഞ്ഞിന്റെ വായിൽ വെച്ചു കൊടുത്തു. മോളാണെങ്കിൽ അവന്റെ മുഖഭാവം കാണി പേടിയോടെ പെട്ടെന്ന് കരഞ്ഞു. വായിലുള്ളത് അത് പുറത്തേക്ക് തുപ്പി നേരെ ശിവാനിയുടെ അടുത്തേക്ക് ഓടി. അത് കാണാൻ ഭരതൻ കുഞ്ഞിനെ രൂക്ഷമായി നോക്കി. ശിവാനിയാണെങ്കിൽ ചെറിയ പുഞ്ചിരിയോടെ മോളെ വേഗം എടുത്ത് നെഞ്ചോട് ചേർത്തു.
നിങ്ങളുടെ മോളാണ് എന്നതൊക്കെ ശരിയാണ്, പക്ഷെ മര്യാദയ്ക്ക് ഭക്ഷണം പോലും കൊടുക്കാൻ അറിയാതെ വെറുതെ ഷോ ഇറക്കാൻ വരണ്ട. ശിവാനി അവന്റെ കയ്യിലും കുറുക്കുപാത്രം തട്ടിപ്പറിച്ച് നേരെ അകത്തേക്ക് നടന്നു. ഇവളെ മിക്കവാറും ഞാൻ കൊല്ലും. അവൾ പോന്ന് നോക്കി നിൽക്കെ അവൻ ദേഷ്യത്തോടെ പിറുപിറുത്തു. വൈകുന്നേരമായിട്ടും നന്ദയുടെ അവസ്ഥയിൽ മാറ്റമൊന്നുമില്ല. അവൾക്ക് ജെയിംസിന്റെ വീട്ടുകാരോട് അധികമായി സംസാരിക്കാനോ ഇടപെടാനോ ഒന്നും കഴിയാത്ത പോലെ. അത് അമ്മച്ചിക്കും മേഴ്സിക്കുട്ടിക്കും മാത്രമല്ല ജെയിംസും മനസ്സിലാക്കിയിരുന്നു. വാ മോളെ, നല്ല കപ്പയും ബീഫും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, വന്ന് കഴിക്ക്. അമ്മച്ചി മുറിയിൽ വന്ന് അവളെയും പിടിച്ച് ഹാളിലേക്ക് നടന്നു. നോക്കുമ്പോൾ ജെയിംസിന്റെ അച്ഛൻ മേശയുടെ അടുത്തിരിക്കുന്നുണ്ട്. നന്ദിയെ കണ്ടതും അദ്ദേഹം പുഞ്ചിരിയോടെ അവളെ ഒന്ന് നോക്കി. വന്നപ്പോഴാണ് അമ്മച്ചി വിവരങ്ങളൊക്കെ പറയുന്നത്. മോൾക്കിവിടെ ഓക്കെ ആണല്ലോ അല്ലേ? അദ്ദേഹം സ്നേഹത്തോടെ അവളെ നോക്കി ചോദിച്ചു. അപ്പോഴേക്കും മേഴ്സിക്കുട്ടി ഒരു പ്ലേറ്റിൽ കപ്പയും ബീഫും കൊണ്ട് ഹാളിലേക്ക് വന്നിരുന്നു. അവിടെ അടുത്ത് വെച്ചു. പുഞ്ചിരിയുടെ അപ്പൻ അടുത്തേക്ക് വന്നിരുന്നു. അപ്പച്ചൻ ഇത് എന്തൊക്കെയാ പറയുന്നത്? ആ കൊച്ചു ഓക്കെ ആവാൻ സമയമെടുക്കുമെന്നേ. മോള് വാ, വന്നിരിക്ക്. അപ്പച്ചനെ നോക്കി പറഞ്ഞിട്ട് നന്ദി അടുത്തേക്ക് വിളിച്ചു. അവൾ ചെറിയ മടിയോടെ അവിടെ അടുത്തേക്ക് വന്നിരുന്നു. കണ്ണുകൾ നാലുപാടും പരതി. ജെയിംസിനെയാണ് ഒറ്റ നോട്ടത്തിൽ അമ്മച്ചിക്ക് മനസ്സിലായി. അവൻ ഹോസ്പിറ്റലിൽ പോയേക്കുവാണ് മോളെ, വരാൻ രാത്രിയാകും. അതറിഞ്ഞ പോലെ അമ്മച്ചി അവളുടെ മുടിയിൽ പതിയെ തലോടിക്കൊണ്ട് പറഞ്ഞു. ഇന്നാ ഇത് കഴിക്ക്. കുട്ടി അവളുടെ മുന്നിലേക്ക് ഒരു പ്ലേറ്റ് കപ്പയും അതിലേക്ക് കുറച്ച് ബീഫും എടുത്തു വെച്ചു. നന്ദ വല്ലായ്മയുടെ അമ്മച്ചി ഒന്ന് നോക്കി. ബീഫ് കഴിക്കാത്ത ആളാണവൾ. പക്ഷേ എങ്ങനെ അവരോട് പറയും താൻ ബീഫ് കഴിക്കില്ലെന്ന്? അതിനി അവർക്ക് ഇഷ്ടമായില്ലെങ്കിലോ എന്ന പലതരം ചിന്തകൾ അവളുടെ മനസ്സിലൂടെ കടന്നുപോയി. കൊച്ചിനെന്നാ കപ്പ മാത്രം കൊടുത്താൽ മതിയടി, ചമ്മന്തിയും കൂട്ടി കൊടുക്ക്. അപ്പച്ചൻ പറയുന്ന കേൾക്കെ മേഴ്സിക്കുട്ടി അവളുടെ മുന്നിലേക്ക് വെച്ച പാത്രം മാറ്റി വെച്ച് ഒരു പാത്രത്തിൽ രണ്ട് കഷ്ണം കപ്പയും കുറച്ച് ചമ്മന്തിയും എടുത്തു വെച്ചു. ഇന്നാ ഇത് കഴിച്ചോ മോളെ, അമ്മച്ചി പുഞ്ചിരിയോടെ അവളെ നോക്കി പറഞ്ഞു. അവൾ മെല്ലെ കപ്പ കഴിക്കാനായി തുടങ്ങി. അപ്പോഴേക്കും മേഴ്സിക്കുട്ടി ഒരു ഗ്ലാസ് ചൂട് കട്ടനും നീട്ടി. സത്യം പറഞ്ഞാൽ ആ ഭക്ഷണം കഴിച്ചപ്പോഴാണ് അവൾക്ക് ആശ്വാസമായത്. രാവിലെ വീട്ടിൽ നിന്നിറങ്ങിയത് തൊട്ട് ഒന്നും കഴിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ആർത്തിയോടെ ഭക്ഷണം മുഴുവനും കഴിച്ച് എഴുന്നേറ്റു. അടുക്കളയിൽ ചെന്ന് പാത്രങ്ങൾ കഴുകി വെക്കാൻ സഹായിക്കാൻ നിന്നപ്പോഴേക്കും മേഴ്സി ചേച്ചി അത് വേണ്ടെന്ന് പറഞ്ഞു. അവർ തന്നെ എല്ലാ പാത്രങ്ങളും കഴുകി വെച്ചു. അതുകൊണ്ട് തന്നെ ഒന്നും ചെയ്യാനില്ല എന്ന പോലെ നേരെ മുറിയിലേക്ക് വന്നു. മുറിയിൽ ചെന്ന് ആകെ ഒന്ന് കണ്ണോടിച്ചു. ഒരു ചെറിയ മുറിയാണെങ്കിലും നല്ല വൃത്തിയുള്ള മുറി. പതിയെ ബെഡിൽ വന്നിരുന്നു. അപ്പോഴേക്കും മേഴ്സി ചേച്ചി പുഞ്ചിരിയോടെ തന്റെ അരികിലേക്ക് വരുന്നുണ്ട്. മോൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ മടിയൊന്നും കൂടാതെ എന്നോട് പറയണം കേട്ടോ. തൊട്ടരികിൽ വന്ന് കൈകൾ കവർന്നപ്പോൾ എന്തുകൊണ്ടോ കണ്ണുകൾ നിറഞ്ഞു. എന്റെ ആരുമല്ല, എന്റെ രക്തബന്ധം പോലുമല്ല, എന്നിട്ടും അവർ എന്നോട് കാണിക്കുന്ന ഈ സ്നേഹം, അതിന് പകരമായി താൻ എന്താണ് തിരിച്ചു നൽകേണ്ടതെന്ന് അറിയില്ല.
ഈ നന്ദക്കൊച്ചിന്റെ കാര്യം ജെയിംസ് വീട്ടിൽ പറയാൻ തുടങ്ങിയിട്ട് എത്ര നാളായിന്നറിയോ? മേഴ്സിക്കുട്ടി രഹസ്യം പോലെ തന്റെ ചെവിയിൽ പറയുന്ന കേട്ടപ്പോൾ കൗതുകത്തോടെ കണ്ണുകൾ വിടർന്നുപോയി. തന്റെ നോട്ടം കണ്ടെന്ന പോലെ മേഴ്സിക്കുട്ടി പതിയെ തലയാട്ടി. ആണെന്നേ, നന്ദ ആദ്യമായിട്ട് അവന്റെ ആശുപത്രിയിൽ പോകുന്നത് ഓർക്കുന്നുണ്ടോ? അന്ന് നോട്ടമിട്ടതാ ജെയിംസ്. പക്ഷെ പിന്നെയാണ് മോൾക്ക് ഓഫർ കൊണ്ട് രാജും പ്രഭയും ജെയിംസിനെ കാണാനായി വന്നത്. മേഴ്സിക്കുട്ടിയിൽ നിന്നും കേൾക്കുന്ന ഓരോ വാക്കുകളും നന്ദയ്ക്ക് അത്ഭുതമായിരുന്നു. ഇങ്ങനെയൊക്കെ ഇതിനിടയിൽ നടക്കുന്നുണ്ടായിരുന്നോ? താൻ അതൊന്നും അറിയുന്നില്ലല്ലോ. എന്തേ വിശ്വാസം വരുന്നില്ലേ? മേഴ്സിക്കുട്ടി പുഞ്ചിരിയോടെ നന്ദയുടെ മുഖത്തേക്ക് നോക്കി. നന്ദ ഒന്നും മിണ്ടാതെ അവളെ നോക്കിയതേയുള്ളൂ. അത് കാണെ മേഴ്സിക്കുട്ടി തുടർന്നു. ആ പ്രഭയും രാജും ജെയിംസിനെ വന്ന് കണ്ടപ്പോ ജെയിംസിന് മനസ്സിൽ ഒരിക്കൽ പോലും നന്ദയുടെ മുഖം വന്നിരുന്നില്ല. ജെയിംസിന്റെ കൂട്ടുകാരനില്ലേ ഭരതൻ, അങ്ങയുടെ ഭാര്യയില്ലേ മൃദുല, അവരാണ് നിന്റെ വീട്ടിലെ അവസ്ഥ മനസ്സിലാക്കി ജെയിംസിനോട് നന്ദയുടെ പേര് പറഞ്ഞത്. ആദ്യമൊക്കെ ജെയിംസിന് ഒട്ടും താല്പര്യമില്ലായിരുന്നു നിന്റെ പേര് പ്രഭയോട് പറയാൻ. അത്രയ്ക്കിഷ്ടമായിരുന്നു പെണ്ണെ നിന്നെ അവന്. മേഴ്സിക്കുട്ടി നന്ദയെ ചേർത്ത് പിടിച്ച് സ്നേഹത്തോടെ പറഞ്ഞു. അത് കേൾക്കെ ഞെട്ടലോടെ കണ്ണുകൾ വിടർത്തി പകപ്പോടെ അവരെ നോക്കി. ഒരിക്കലും കേൾക്കാൻ പാടില്ലാത്തതെന്തോ കേട്ടെന്ന പോലെ അവളുടെ കണ്ണുകൾ നിറഞ്ഞു. നീ ഇത് എങ്ങനെ എടുക്കുന്നു പോലും എനിക്കറിയില്ല. ഒരു പക്ഷേ ജെയിംസ് ഇത് ഞാൻ നിന്നോട് പറഞ്ഞെന്നറിഞ്ഞാ അവൻ എന്നോട് വഴക്കിടുമായിരിക്കും. പക്ഷെ നീ ഇതറിഞ്ഞേ മതിയാകൂ. മേഴ്സിക്കുട്ടി പറഞ്ഞു തുടർന്നപ്പോൾ നന്ദ ഒന്നും മിണ്ടാതെ എല്ലാം കേട്ടിരുന്നു. നിന്റെ വീട്ടിൽ വന്ന എല്ലാവരോടും കാര്യം അവതരിപ്പിച്ച് അപ്പച്ചനെയും അമ്മച്ചിയെയും കൊണ്ട് വിവാഹം വരെ എത്തിക്കാനായിരുന്നു അവന്റെ താല്പര്യം. പക്ഷെ അതിനിടയ്ക്കാണ് ഈ കണ്ട കാര്യങ്ങളെല്ലാം സംഭവിച്ചത്. ഒരിക്കലും വിചാരിച്ചതല്ല നിന്റെ വീട്ടിൽ നിന്ന് അവർ നിന്നെ ഇറക്കി വിടുമെന്ന്. ആശുപത്രിയിൽ നിന്ന് നീ ഇറങ്ങിയ പാടെ അവൻ വിളിച്ചത് ആലോചിച്ചതിനെയാണ്. കേൾക്കുന്ന ഓരോ കാര്യങ്ങളും പുതിയതായിരുന്നു നന്ദയ്ക്ക്. ഒരിക്കൽ പോലും മനസ്സിൽ ചിന്തിക്കാത്ത കാര്യങ്ങളാണ് മേഴ്സി ചേച്ചി പറയുന്നത്. ഒരു കാര്യമേ അവൻ ആലോചിച്ചതിനോട് പറഞ്ഞുള്ളൂ, നിന്നെ അവന് കൈവിടാൻ പറ്റില്ലെന്ന്. ആലോചിച്ചായനും അപ്പച്ചനും കൂടിയാണ് പറഞ്ഞത് നിന്റെ വീട്ടിൽ അവനോട് പോകാൻ. പക്ഷെ അവിടെ വന്നപ്പോ കണ്ട കാഴ്ച നിന്നെ വീട്ടുകാർ ഇറക്കി വിടുന്നതാണ്. അത് കണ്ടപ്പോ അവന് സഹിച്ചില്ല. അവർ രണ്ടും കൽപ്പിച്ച് നിന്നെ ഇവിടേക്ക് കൊണ്ടുവന്നു. പറഞ്ഞു തീർന്നപ്പോഴേക്കും നന്ദ പൊട്ടിക്കരഞ്ഞു പോയി. അവൾ മേഴ്സിയുടെ നെഞ്ചിലേക്ക് മുഖം അമർത്തി. സാരില്ല പോട്ടെ, ഞാൻ ഇതൊക്കെ നിന്നോട് പറയാൻ തന്നെ കാണാം. അങ്ങനെ വലിഞ്ഞു കയറി വന്നതല്ല എന്നുള്ള ബോധ്യം നിനക്കുണ്ടാവണം. നിന്നെ അത്രയും സ്നേഹത്തോടെയാണ് ഇവിടെ എല്ലാരും കാണുന്നത്. ഒരിക്കലും നീ ഞങ്ങൾക്കൊരു ബാധ്യതയാവില്ല. മേഴ്സിക്കുട്ടി ആശ്വസിപ്പിക്കാൻ എന്ന പോലെ പറയുന്നുണ്ടെങ്കിലും നന്ദ ഏങ്ങലോടെ അവൾ നെഞ്ചിലേക്ക് മുഖം അമർത്തി കിടക്കുകയാണ്. ഇത്രയൊക്കെ കേട്ടിട്ടും ഇനി നിനക്ക് പോകണമെന്ന് തോന്നിയെങ്കിൽ ഞങ്ങളാരും നിന്നെ തടയില്ല. പക്ഷെ നിന്നെക്കാളേറെ വേദനിക്കുന്ന ഒരാൾ ഈ വീട്ടിലുണ്ടാകും എന്ന കാര്യം നീ മറക്കരുത്. മേഴ്സിക്കുട്ടി പറയുന്നത് കേൾക്കെ എന്തു പറയണമെന്നറിയാതെ നന്ദ അവളെ നോക്കി.
എനിക്കറിയില്ല ചേച്ചി, എനിക്ക് എന്താണ് പറയേണ്ടതെന്ന് അറിയില്ല. അവൾ കരച്ചിനിടയിലും പദം പറഞ്ഞു. അത് കേൾക്കെ മേഴ്സിക്കുട്ടി പുഞ്ചിരിയോടെ അവളുടെ നെറ്റിയിൽ ചുണ്ടുകൾ അമർത്തി. ഒന്നും പേടിക്കണ്ട, ഒന്നിനെ പറ്റിയും ഇപ്പോൾ ഓർക്കണ്ട, നീ നന്നായി റെസ്റ്റ് എടുക്ക്. അതും പറഞ്ഞുകൊണ്ട് അവളെ മുറിയിൽ ഒറ്റയ്ക്ക് നിർത്തി മേഴ്സിക്കുട്ടി പുറത്തേക്ക് ഇറങ്ങി വന്നു. മുറിയുടെ പുറത്ത് അവളെ കാത്തുന്നതുപോലെ അമ്മച്ചി നിൽപ്പുണ്ടായിരുന്നു. അവളെ കണ്ടപാടെ അമ്മച്ചി പുരികമുയർത്തി എല്ലാം പറഞ്ഞുവോ എന്ന് ചോദിച്ചു. മേഴ്സിക്കുട്ടി പറഞ്ഞെന്ന് കണ്ണുകൾ അമർത്തി കാണിച്ചു. അത് കേൾക്കെ അവരുടെ ചുണ്ടിലും ചെറു പുഞ്ചിരി വിരിഞ്ഞിരുന്നു. കുറച്ചു നേരത്തേക്ക് ഭരതൻ പിന്നെ അകത്തേക്ക് പോയില്ല. അറിയാം അവിടെ അമ്മയും ശിവാനിയും കുഞ്ഞിനും ഭക്ഷണം കൊടുക്കുമായിരിക്കുമെന്ന്. ശിവാനിയെ കണ്ടാൽ അപ്പ കാലിലെ പെരുവിൽ ദേഷ്യം ഇരച്ചു കയറും. അതുകൊണ്ട് തന്നെ ഉമ്മറത്തോട് ദേഷ്യത്തിൽ തലങ്ങും വിലങ്ങും നടന്നു. അപ്പോഴാണ് അമ്മ ഉമ്മറത്തേക്ക് വന്നത്. ഭരതൻ അമ്മയൊന്ന് നോക്കി. കാര്യം ശിവാനിയുടെ വീട്ടുകാർ അത്ര നല്ലവരൊന്നും അല്ലെങ്കിലും അവർ ഇവിടെ വന്ന് വിളിച്ചതാണ്. നമ്മൾ നമ്മുടെ മര്യാദ കാണിക്കണം ഭരത. നീ മോളെയും കൊണ്ട് വീട്ടിലേക്കൊന്ന് പോയിട്ട് വാ. അമ്മ കാര്യമായിട്ട് പറയുന്ന കേൾക്കാനൊന്നും തിരിച്ചു പറയാൻ കഴിയാതെ നിന്നു. ശരിയാണ്, അവർ വീട്ടിൽ വന്ന് വിളിച്ചതാണ്. അവർക്ക് മര്യാദയില്ലെങ്കിലും തങ്ങളുടെ വീട്ടിൽ വന്ന് വിളിച്ചതാണ്. അതിന്റെ ബഹുമാനം താൻ കാണിച്ചേ മതിയാകൂ. അവനെ ഓർത്തു. ഞാൻ പൊയ്ക്കോളാമേ. വലിയ താല്പര്യമില്ലെങ്കിലും അവൻ മറുപടി പറഞ്ഞു. അത് കേൾക്കെ അമ്മ പുഞ്ചിരിയോടെ തിരിഞ്ഞു നടന്നു. ഏറെ നേരം കഴിഞ്ഞാണ് ഭരതൻ അകത്തേക്ക് കയറി ചെന്നത്. ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ കോളേജിലേക്ക് പോകാൻ പറ്റില്ല. ഇല്ലെങ്കിൽ എങ്ങോട്ടെങ്കിലും ഇറങ്ങിപ്പോയാൽ മതിയായിരുന്നു. ഇപ്പോൾ ഈ വീട് മൊത്തം അവളാണ്. എങ്ങോട്ട് തിരിഞ്ഞാലും അവളെ കാണാം. അവൻ കലിപ്പോടെ ഓർത്തു. മുറിയിലേക്ക് കയറി ചെല്ലുമ്പോൾ തന്റെ മുറിയിൽ കട്ടിൽ അവൾ കുഞ്ഞിനെ കിടത്തി ഉറക്കുകയാണ്. കണ്ടപ്പോൾ ദേഷ്യം നിയന്ത്രിക്കാനാവാതെ അവളുടെ അടുത്തേക്ക് ചെന്നു. എത്ര ധൈര്യം ഉണ്ടായിട്ടാണടി നീ എന്റെ മുറിയിലേക്ക് വന്നത്, അതും എന്റെ കട്ടിൽ കയറി കിടന്നത്? ഭരതൻ അവളെ പിടിച്ച് തിരിച്ചുകൊണ്ട് ദേഷ്യത്തോടെ ചോദിച്ചു. പെട്ടെന്ന് കേട്ട ശബ്ദത്തിൽ അവൾ അവനെ പകപ്പോടെ അതിലേറെ ഞെട്ടലോടെ നോക്കി. ഞാൻ മോളെ ഉറക്കാൻ വേണ്ടിയിട്ടാണ്. പറഞ്ഞ് മുഴുവിപ്പിക്കും മുമ്പേ ശിവാനിയുടെ കൈകൾ പിടിച്ച് ഭരതൻ പുറത്തേക്ക് ഇറക്കിയിരുന്നു. കുഞ്ഞുറക്കം പിടിച്ചു വന്നതുകൊണ്ട് തന്നെ ഒന്നും അറിയാതെ ഉറങ്ങുകയാണ്. ഞാൻ നിങ്ങളെ സ്ഥലം കൈയടക്കാൻ വന്നൊന്നുമല്ല, കുഞ്ഞിനെ ഉറക്കാൻ ആ ഒരു ഉദ്ദേശം മാത്രമേ എനിക്കുണ്ടായിരുന്നുള്ളൂ. മനസ്സിലായോ? ശിവാനിക്ക് ദേഷ്യം നിയന്ത്രിക്കാനായില്ല. അവന്റെ കൈകൾ തട്ടി മാറ്റി അവനെ രൂക്ഷമായി നോക്കി. മതിയടി നിന്റെ അഭിനയം. എനിക്കറിയാം നിന്റെ ഉദ്ദേശം എന്താണെന്ന്. എന്റെ കുഞ്ഞിനെ പാട്ടിലാക്കി ആ വഴിയിൽ എന്റെ ഭാര്യ ഇവിടെ കഴിയാമെന്നല്ലേ? നടക്കില്ലടി, ഒരു കാലത്തും അത് നടക്കില്ല. ഭരതൻ പോരു കോഴിയെ പോലെ അവൾക്ക് നേരെ ചിറഞ്ഞു നോക്കി. അയ്യടാ, ഭർത്താവാൻ പറ്റിയൊരു സാധനം നിങ്ങളാണ് എന്റെ ഭർത്താവെന്ന് പറയുന്നതിനപ്പുറം എനിക്ക് വേണമെങ്കിൽ പോയി തൂങ്ങി ചത്താ മതി. ശിവാനിയും വിട്ടുകൊടുക്കാൻ ഭാവമില്ലാതെ ശബ്ദമുയർത്തി അവന് നേരെ ഒച്ചയെടുത്തു. നിർത്തടി നിന്റെ അഭിനയം, ഞാൻ ആരാണെന്ന് നിനക്കറിയില്ല. ഭരതൻ വീണ്ടും തല ഒന്നുകൂടെ മുന്നിലേക്ക് ആഞ്ഞു. അവളുടെ നേർക്ക് കൂർപ്പിച്ച കണ്ണുകളോടെ നോക്കി. ശിവാനിയും ഒട്ടും വിട്ടുകൊടുക്കാതെ അവനെ ചുവന്ന കണ്ണുകളോടെ നോക്കുക തന്നെയായിരുന്നു.
കഴിഞ്ഞോ രണ്ടാളുടെയും വഴക്ക്? ടീച്ചറമ്മ പെട്ടെന്ന് പിന്നിൽ നിന്ന് ചോദിക്കുന്ന കേൾക്കെ ഇരുവരും ഞെട്ടലോടെ തിരിഞ്ഞു നോക്കി. ഭരതന്റെ മുഖം വിളറിപ്പോയി. അമ്മ ഇതെല്ലാം കേട്ടു എന്ന ചിന്തയാണ് ഭരതന്. എന്നാൽ ശിവാനി ആകട്ടെ അമ്മ ഇതെല്ലാം കേൾക്കണമെന്ന മട്ടും. ഇത് കണ്ടോ അമ്മേ, ഞാൻ കുഞ്ഞിനെ ഒന്ന് മുറിയിലേക്ക് കൊണ്ടുപോയി കിടത്തിയതാണ്. അതിനാണ് ഈ ഭരതേട്ടൻ എന്നെ ഇങ്ങനെ വഴക്കു പറയുന്നത്. ശിവാനി കരച്ചിലോടെ അമ്മയുടെ അടുത്തേക്ക് ചെന്നു. ഭരതൻ വാ പൊളിച്ചു നിന്നുപോയി. ടീച്ചർ ഭരതനെ രൂക്ഷമായി നോക്കി. ഭരതന്റെ മുഖം കുനിഞ്ഞു. അത്രയ്ക്കായോ? ഇനി മുതൽ നീ അവന്റെ മുറിയിൽ തന്നെ കിടന്നാ മതി ശിവാനി. അല്ലെങ്കിലും ഭർത്താവിന്റെ മുറിയിലാണ് ഭാര്യ കിടക്കേണ്ടത്. ഭരതനിൽ മാത്രം കണ്ണ് ചെലുത്തി ടീച്ചറമ്മ പറഞ്ഞു. ശിവാനി വിജയഭാവത്തോടെ ഭരതനെ ഒന്ന് നോക്കി. ഭരതനാണെങ്കിൽ മുഖം ചുവന്ന ദേഷ്യത്തോടെ അവളെ തന്നെ നോക്കുകയാണ്. അമ്മ എന്തൊക്കെ പറഞ്ഞാലും ഇത് നടക്കില്ല. ഒടുവിൽ ഭരതൻ അമ്മയെ നോക്കി. ടീച്ചറമ്മ കൈകൾ കെട്ടി നിന്നു. ഇതെന്റെ തീരുമാനമാണ് ഭരത, ഇതിലിനി മാറ്റില്ല. ടീച്ചറും ഉറപ്പിച്ചു പറഞ്ഞു. ഒരിക്കൽ ഒരു തീരുമാനമെടുത്താൽ അത് മാറ്റാത്ത ആളാണ് ടീച്ചറെന്ന് അവന് നല്ല ഉറപ്പുണ്ട്. അതുകൊണ്ട് തന്നെ കൂടുതൽ സംസാരിച്ചിട്ട് കാര്യമില്ലെന്ന് അവനറിയാം. ഒന്നും മിണ്ടാതെ ദേഷ്യത്തോടെ തിരിഞ്ഞു നടന്നു ഭരതൻ. ശിവാനി അമ്മയെ നോക്കി. അവർ ശിവാനിയെ കണ്ണുരുട്ടി കാണിച്ചു. നിനക്ക് കുരുത്തക്കേട് കൂടുന്നുണ്ട്. ഞാനൊന്നും കാണുന്നില്ലെന്ന് വിചാരിക്കേണ്ട. ഞാൻ കണ്ണടച്ച് തരികയാണ് നിനക്ക്. അതിനർത്ഥം അവന്റെ തലയിൽ കയറണമെന്നല്ല. ടീച്ചറമ്മ അവളെ ചെവിയിൽ പിടിച്ച് കിഴുക്കി. ആ വേദനിക്കുന്നു അമ്മേ. അവൾ പറയുന്ന കേൾക്കെ അമ്മ പുഞ്ചിരിയുടെ കൈകൾ വിട്ട് അവളെ ചേർത്ത് പിടിച്ചു. അമ്മയുടെ മോനും ചില്ലറക്കാരനല്ല. എന്നെ വെള്ളം കുടിപ്പിക്കുന്നത് കാണുന്നില്ലേ? ശിവാനി പരിഭവത്തോടെ ചോദിച്ചപ്പോൾ അമ്മ പുഞ്ചിരിച്ചു പോയി. ആ കാരണം കൊണ്ടാണ് നിനക്ക് വേണ്ടി എപ്പോഴും ഞാൻ സംസാരിക്കുന്നത്. അത് കേൾക്കെ ശിവാനിയും പുഞ്ചിരിച്ചു. പിന്നെ ചുണ്ടു കുറിപ്പിച്ച് അമ്മയ്ക്കൊരു ഉമ്മയും കൊടുത്ത് നേരെ മുറിയിലേക്ക് നടന്നു പോയി. വൈകിട്ട് ഏറെ വൈകിയാണ് ജെയിംസ് വീട്ടിലേക്ക് വന്നത്. ഹാൾ തന്നെ അച്ഛനും അമ്മയും മേഴ്സിക്കുട്ടിയും ആലോചിച്ചാനും ഇരിപ്പുണ്ടായിരുന്നു. കണ്ണുകൾ ആരെയോ പരന്നത് കണ്ടതും മേഴ്സിക്കുട്ടി പുഞ്ചിരിയോടെ അവൻ അരികിലേക്ക് വന്നു. നന്ദ മുറിയിലാണ്. അവർക്ക് വല്ലാത്ത ക്ഷീണം, കിടക്കുകയാണ്. തന്റെ നോട്ടം കണ്ടെന്ന പോലെ മേഴ്സിക്കുട്ടി പറയുന്ന കേട്ടപ്പോൾ ജെയിംസിന് വല്ലാത്ത മടി തോന്നി. അവൻ മുഖം കുനിച്ച് കണ്ണുകൾ കൊണ്ട് എല്ലാരെയും നോക്കി. എല്ലാവരുടെയും ചുണ്ടിലും കള്ളച്ചിരിയുണ്ട്. മതിയടാ മോനെ, നീ ഉരുണ്ട് കളിച്ചത്. പോ ചെല്, അവളെ പോയി കാണ്. അപ്പച്ചൻ പുഞ്ചിരിയോടെ പറയുന്ന കേൾക്കെ തല ചൊറിഞ്ഞ ശേഷം പതിയെ മുറിയിലേക്ക് നടന്നു. അവന്റെ മുറിയിലേക്ക് കയറി ഷർട്ട് ഹാങ്ങറിൽ തൂക്കി കുളിക്കാൻ കയറാൻ നിൽക്കുമ്പോഴാണ് ഫോണിലൊരു കോൾ വരുന്നത്. ഫോണിലെ ഡിസ്പ്ലേയിൽ ഭരതൻ എന്ന പേര് കണ്ടതും അവന്റെ ചുണ്ടിൽ പുഞ്ചിരി വിരിഞ്ഞു. അവൻ ചെറു ചിരിയോടെ തന്നെ ഫോണെടുത്ത് ചെവിയോട് ചേർത്തു. എവിടെ പോയി കിടക്കുവാടാ, എത്ര നേരമായി വിളിക്കുന്നു? ഭരതന്റെ സംസാരം കേട്ടപ്പോൾ തന്നെ മനസ്സിലായി ആള് നല്ല കലിപ്പിലാണെന്ന്. എന്തു പറ്റി, നീ നല്ല മൂഡിലല്ലോ, എന്താ കാര്യം? ശിവാനിയുടെ കാര്യം തന്നെയാണ്. ഊഹിച്ചിട്ട് പോലും അവൻ എന്താണ് അറിയാത്ത പോലെ ഭരതനോട് ചോദിച്ചു. മിക്കവാറും അവളില്ലേ ശിവാനി, അവളെന്റെ കൈകൊണ്ടായിരിക്കും മരിക്കുന്നത്. ഭരതൻ കയ്യിലുണ്ടായിരുന്ന പാവയുടെ പാവയെടുത്ത് ദേഷ്യത്തോടെ നിലത്തേക്ക് എറിഞ്ഞു. പാവ നിലത്തേക്ക് വീണ ആഘാതത്തിൽ ചെറിയ ശബ്ദത്തോടെ ഞെരുങ്ങി.
ഇന്നെന്താ പുതിയ പ്രശ്നം? ജെയിംസ് ചുണ്ടിലെ പുഞ്ചിരി മായാതെ ചോദിച്ച ശേഷം ഹാങ്ങിലിരുന്ന ഒരു തോർത്തുമുണ്ടെടുത്തു. ഇന്നവളെന്റെ മുറിയിലേക്ക് കയറി. കുഞ്ഞിനെ ഉറക്കാനാണെന്നൊക്കെയാണ് പറയുന്നത്. ആർക്കറിയാം, ഞാൻ നല്ലതുപോലെ ചൂടായി. അത് അമ്മ കണ്ടു. അമ്മ ഇപ്പൊ പുതിയൊരു പ്രഖ്യാപനം നടത്തിയിട്ടുണ്ട്, ഇനി മുതൽ അവളെന്റെ മുറിയിൽ കിടന്നാ മതിയെന്ന്. ഭരതൻ ദേഷ്യം നിയന്ത്രിക്കാനാവാതെ പറഞ്ഞു. പക്ഷെ കേട്ടപ്പോൾ ജെയിംസ് പൊട്ടിച്ചിരിച്ചു പോയി. കൂനിന്മേൽ കുരു പോലെയാണല്ലോ ഇപ്പൊ നിന്റെ അവസ്ഥ. ജെയിംസ് ചിരി അടക്കാതെ തലക്കെട്ട് അടിച്ചു അടിച്ചിരുന്നു. അതുകൂടി കേട്ടപ്പോൾ ദേഷ്യം നിയന്ത്രിക്കാനായില്ല. എടാ മോനെ, നിന്നോടൊരു ഉപദേശം ചോദിക്കാനാണ് ഞാൻ വിളിച്ചത്. ആ സമയം എനിക്ക് ടോക്കല്ലേ? ഭരതൻ വീണ്ടും കലിപ്പായത് കണ്ടപ്പോൾ ജെയിംസ് പെട്ടെന്ന് ചിരി നിർത്തി. ആ അതൊക്കെ വിട്, ഇനി എന്തുപദേശമാണാവോ അങ്ങക്ക് വേണ്ടത്? എങ്ങനെ അവൾ ഇവിടുന്ന് കെട്ടുകെട്ടിക്കുമെന്ന് പറഞ്ഞതാടാ. ഭരതന്റെ ദയനീയമായ ശബ്ദം കേൾക്കുന്ന വീണ്ടും ചിരി വന്നു. ഈ അവസ്ഥയിൽ എനിക്കൊന്നേ പറയാനുള്ളൂ മോനെ, നോ രക്ഷ. നീ താലി കെട്ടിയ പെണ്ണാണ് അവൾ. അവളെ സംരക്ഷിക്കേണ്ടതിന്റെ കടമ തന്നെയാണ്. ഇനി എന്തൊക്കെ വന്നാലും അവൾ നിന്നിൽ നിന്നും എനിക്ക് തോന്നുന്നില്ല. ജെയിംസിന്റെ വാക്കുകൾ കേൾക്കെ ഭരതൻ വിഷാദത്തോടെ സോഫയിലേക്ക് അമർന്നിരുന്നു. ശരിയാണ്, ഇതറിയാവുന്ന സത്യം തന്നെയാണ്. പക്ഷെ തലയിലായി പോയില്ലേ. ഇപ്പൊ എങ്ങനെയെങ്കിലും പൂർണ്ണമെന്നേയുള്ളൂ. അവളാണെങ്കിൽ പണ്ടത്തെ പോലെ പാവം പെണ്ണൊന്നുമല്ല. ഇപ്പൊ ഒന്ന് പറഞ്ഞ നാല് തിരിച്ചു പറയുന്ന സ്വഭാവമായിട്ടുണ്ട്. പിന്നെ നീ തന്നെയല്ലേ ഇതൊക്കെ ഒപ്പിച്ചു വയ്ക്കുന്നത്? ആ കൊച്ചു കുഞ്ഞിനെ ഒന്ന് ഉറക്കാൻ റൂമിലേക്ക് കയറിയെന്ന് വെച്ച് നീ അവളോട് ചാടിക്കടിക്കേണ്ട ആവശ്യമുണ്ടായിരുന്നോ? അതമ്മ കണ്ടില്ലേ ഇത്രയും പ്രശ്നമുണ്ടായത്? ജെയിംസിന്റെ ചോദ്യത്തിന് ഭരതന് മറുപടി ഇല്ലായിരുന്നു. ശരിയാണ്, അതിന് കാരണം താൻ തന്നെയാണ്, തന്റെ എടുത്തുചാട്ടമാണ്. അപ്പോ ഇതിൽ നിന്നൊരു രക്ഷയില്ല എന്ന് ഉറപ്പിച്ചു പറയുവാണോ നീ? ഭരതന്റെ ചോദ്യം കേൾക്കെ ജെയിംസ് ഒന്ന് ഇരുത്തി മൂളി. അതല്ലാതെ വേറെ എനിക്കൊന്നും പറയാനില്ല മോനെ. പിന്നെ അപ്പടെ നോ പറയാൻ അത്രയ്ക്ക് മോശമായൊരു പെണ്ണ് ഒന്നുമല്ലല്ലോ ശിവാനി. നീ നേരത്തെ ചിന്തിക്ക്, എന്തൊക്കെ പറഞ്ഞാലും മൃദുലയേക്കാളും ഏറ്റവും ബെസ്റ്റ് ഓപ്ഷനാണ് ശിവാനി. ജെയിംസിന്റെ വാക്കുകൾ കേൾക്കെ ഭരതനൊന്നും മിണ്ടിയില്ല. അല്ലെങ്കിലും ഇനി എന്ത് പറഞ്ഞിട്ട് എന്താണ് കാര്യം, തലയിലായിപ്പോയി. നീ ഇപ്പോ എവിടെയാണ്? ആ വിഷയം വിടാൻ എന്ന പോലെ ഭരതൻ വീണ്ടും ചോദിച്ചു. വീട്ടിലാണ്, ഡ്യൂട്ടി കഴിഞ്ഞപ്പോ വന്നതേയുള്ളൂ. ജെയിംസ് അപ്പോ തന്നെ മറുപടി കൊടുത്തു. ആ പിന്നെ ഒരു കാര്യം നിന്നോട് പറയാൻ മറന്നു. ഞാൻ നന്ദ എന്റെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു വന്നു. ജെയിംസ് പറയുന്ന കേൾക്കെ ഭരതനൊന്നും മനസ്സിലാവാതെ പുരുകൻ ചോദിച്ചു. അതെന്താ നന്ദ നിന്റെ വീട്ടിൽ? ഭരതൻ മനസ്സിലാവാത്ത എന്ന പോലെ ചോദിച്ചു. അവളുടെ വീട്ടിലാകെ പ്രശ്നം, അവളെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടു. നിനക്കറിയുന്നതല്ലേ, വേറൊരു വഴിയുമില്ലാതെ ഇരുന്നപ്പോ ഞാൻ വീട്ടിലേക്ക് കൊണ്ടുവന്നു. ജെയിംസ് നടന്ന കാര്യങ്ങൾ മുഴുവനും പറഞ്ഞു. അത് മുഴുവൻ കേട്ടപ്പോൾ ഭരതൻ ചുണ്ടിൽ ചെറു പുഞ്ചിരി വിരിഞ്ഞു. എന്താ മോനെ, ആ കാരണം മാത്രമേ ഉള്ളൂ? ഭരതൻ ചുഴിഞ്ഞുള്ള ചോദ്യം കേൾക്കെ ജെയിംസ് പുഞ്ചിരിച്ചു. ആ കാരണം മാത്രമേ ഉള്ളൂ എന്ന് ചോദിച്ചാലാവോ എനിക്കറിയില്ല. പക്ഷെ അവളെ വീട്ടിലേക്ക് കൊണ്ടുവരാൻ തോന്നി, ഞാൻ കൊണ്ടുവന്നു. ജെയിംസിന്റെ വാക്കുകൾക്ക് ഭരതന്റെ ഉള്ളിലുള്ള ടെൻഷൻ അങ്ങോട്ട് പോയി എന്നറിയില്ല. അവൻ പൊട്ടിച്ചിരിച്ചു പോയി.
നീ ചെയ്തത് നല്ലൊരു കാര്യമാണ് ജെയിംസ്. ഈ കാര്യത്തിൽ എനിക്ക് നിന്നെ ഇപ്പോൾ കെട്ടിപ്പിടിച്ചൊരു ഉമ്മ തരാനാണ് തോന്നുന്നത്. ഭരതന്റെ വാക്കുകൾ കേൾക്കെ ജെയിംസ് പുഞ്ചിരിച്ചു. എന്നാ പിന്നെ ആ ഉമ്മ മതി, നിനക്ക് നേരെ എന്റെ പെങ്ങള് ശിവാനിക്ക് കൊടുത്തൂടെ? അത്ര നേരം പുഞ്ചിരിച്ച ഭരതന്റെ മുഖം പെട്ടെന്ന് മാറി. അത് ശിവാനിയല്ല, താടകയാണ്, താടക. ഭരതൻ കൂട്ടിച്ചേർത്തു. ഈ താടക എന്ന് വിളിച്ച നാവ് കൊണ്ട് നാളെ എന്റെ മുത്താണ് പൊന്നാണെന്ന് നീ പറയും. ഒന്ന് ഓർത്തു നോക്കിയേ ഭരത. ജെയിംസ് കളിയായി പറഞ്ഞത് കേൾക്കെ ഭരതന്റെ മുഖം വീണ്ടും ചുവന്നു. അവൻ പുരികമുയർത്തി സൈഡിലേക്ക് നോക്കി. ശിവാനി അവിടെ അമ്മയോടും സരസ്വതി അമ്മയോടും എന്തോ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആളുകളെ കയ്യിലെടുക്കാൻ നല്ല വശമാണ് അവൾക്ക്, ഭരതൻ ഓർത്തു. അന്ന് കാക്ക മലർന്നു പറക്കും ജെയിംസ്. ഭരതൻ പുച്ഛത്തോടെ മുഖം കൂട്ടി. അത് കേൾക്കെ ജെയിംസ് വീണ്ടും പുഞ്ചിരിച്ചു. ശേഷം ഫോൺ എടുത്ത് എഴുന്നേറ്റു. എങ്കിൽ കാക്കയുടെ സവാരി കാണാൻ ഞാൻ എപ്പോഴും റെഡിയാണെന്ന് കൂട്ടിക്കോ, ഞാൻ വിളിക്കാം, ബൈ. ജെയിംസ് ചിരിയോടെ പറഞ്ഞു. ഒപ്പം ഫോൺ കട്ട് ചെയ്ത് ടേബിളിന് മുകളിൽ വെച്ച് കുളിക്കാനായി കയറി. ഭരതൻ ചുണ്ടു കുറിപ്പിച്ച് ഫോണിലേക്കൊന്ന് നോക്കി. അവനും എന്നെ മനസ്സിലാകുന്നില്ല. ഇവളിതെന്താ എല്ലാവർക്കും ഒരുമിച്ച് മയക്കുമരുന്ന് കൊടുത്തതാണോ എല്ലാരും ഇങ്ങനെ മയങ്ങിപ്പോവാൻ? ഭരതൻ ആരോടൊന്നില്ലാതെ പിറുപിറുത്തുകൊണ്ട് സോഫയിലേക്ക് മറിഞ്ഞു.